ഇപ്പോൾ ഇടത് നിരീക്ഷകൻ പറയുന്നത് കേട്ടു, ഷജീറിന്റെ പ്രശ്നം അവിടെ സെറ്റിൽ ചെയ്തു എന്ന്. എങ്ങനെ ആര് സെറ്റിൽ ചെയ്യേണ്ട വിഷയമാണ് ഈ പറയുന്നത്? എന്താണ് manu thomas കൊടുത്തിരിക്കുന്നത്? ഏ ബ്ലേഡ് ഏ, സ്വർണ്ണ മാഫിയയുമായി ഉള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരാണ് സെറ്റിൽ ചെയ്യേണ്ടത്? അത് cpm തന്നെ സെറ്റിൽ ചെയ്യേണ്ട വിഷയമാണോ? ഇത് cpm മാത്രം സെറ്റിൽ ചെയ്യേണ്ട വിഷയമല്ല. ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് manu thomas, ജില്ലാ കമ്മിറ്റി മെമ്പറായ manu thomas ജില്ലാ കമ്മിറ്റിക്ക് കത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരു അന്വേഷണം നടന്നിട്ടില്ല. അന്വേഷണം നടന്നു, സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സെറ്റിൽ ചെയ്യേണ്ട cpm നേതൃത്വമല്ല. ഇത് പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇവർ ബലാത്സംഗ കേസുകളും പീഡന കേസുകളും എല്ലാം വരുമ്പോൾ പാർട്ടി ആഫീസിൽ നിന്ന് സെറ്റിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത്തരം കേസുകൾ സെറ്റിൽ ചെയ്ത് തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് ശരിയായ നിലപാടല്ല. ഇതൊക്കെ പോലീസ് സ്റ്റേഷൻ ത്രൂ വന്ന് കേസ് ചാർജ് ചെയ്ത് എടുക്കേണ്ട കേസുകളാണ്.
ശ്രീ മാർട്ടിൻ ജോർജ്, ഈ മനു തോമസിനെ മനു തോമസിനെ താങ്കൾ അല്ല മനു തോമസിനെ താങ്കൾ പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
അത് ആ ആഫീസിലിരുന്ന് സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ്?
അപ്പോൾ മനു കിട്ടാൻ പറ്റുന്ന കണ്ണൂരിലെ ഒരു നല്ല പരുവപ്പെട്ട ഒരു നേതാവാണ്. മനുവിൽ ഒരുപാട് പ്രതീക്ഷകൾ താങ്കൾ കാണുന്നുണ്ടോ? പാർട്ടി എന്താണ് ഇക്കാര്യത്തിൽ മനുവിനോട് കാണുന്ന ആ ഒരു താല്പര്യം അതെങ്ങനെയാണ്? താങ്കൾ മാത്രമല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെങ്കിലും.
മനു ഇപ്പോൾ ന്യായത്തിന്റെ നീതിയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. അദ്ദേഹം ന്യായത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അദ്ദേഹം കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുണ്ട് എങ്കിൽ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഞങ്ങളെ സ്വാഗതം ചെയ്യും, ഒരു സംശയമില്ല. ഇതൊരു ജനാധിപത്യ മതേതര പാർട്ടിയാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും നമ്മൾ സ്വീകരിക്കും, അതിലൊരു സംശയമില്ല.